പതിനൊന്നാം സ്ഥാനത്തുള്ള പഞ്ചാബ് എഫ് സിക്കെതിരെ വളരെ മോശം പ്രകടനവും വലിയ പരാജയവും ഏറ്റുവാങ്ങേണ്ടി വന്നത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ വലിയ തരത്തിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് വിക്കിംഗ് ക്ലാപ്പിന് പകരം സ്റ്റേഡിയത്തിൽ പ്രതിഷേധ സൂചകമായി "Play for the badge and play for the fans" എന്ന മുദ്രാവാക്യമാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ സ്റ്റേഡിയത്തിൽ മുഴക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിനെ തുടർന്ന് വലിയ തരത്തിലുള്ള വിവാദവും ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ആ മുദ്രാവാക്യം ഉയർത്തിയ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നേരെയും വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലൂടെ പുറത്തു വരുന്ന ചില ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് ബ്ലാസ്റ്റേഴ്സ് ടീം അംഗങ്ങളും ഫാൻസും തമ്മിൽ ഒരു ചെറിയ മീറ്റിംഗ് മീറ്റപ്പ് നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ചിത്രത്തിൽ ചില ഫാൻസ് ജേഴ്സി ഇട്ട ചില ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കോച്ചും സ്റ്റാഫുകളും അതുപോലെ തന്നെ എല്ലാ ടീം അംഗങ്ങളും ആ ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് പുറത്തുവരുന്ന ചിത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും മറ്റന്നാളെ ചെന്നൈയിൻ എഫ് സിക്കെതിരായ ഹോം മത്സരമാണ് ഇനി കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത്. അതിനുശേഷം എഫ് സി ഗോവ വളരെ കടുപ്പമേറിയ മത്സരമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എഫ് സി ഗോവയ്ക്കെതിരായ മത്സരം ഇരുപത്തിയഞ്ചാം തീയതിയാണ്. മത്സരത്തിന് ശേഷം ഇനി പഴയതുപോലെ തന്നെ ടീം മാറുമെന്നും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം താൻ ഏറ്റെടുത്തിട്ടുണ്ട് എന്നും ivan vukomanovic പറഞ്ഞിട്ടുണ്ടായിരുന്നു.